പിശാചുക്കൾ അവർ മിത്രങ്ങൾക്ക് വഹി പറഞ്ഞു കൊടുക്കും, ലിയുജാദിലൂക്കും, നിങ്ങളോട് കള്ളത്തരം തർക്കിക്കാൻ. അല്ലല്ലാത്തവരെ വിളിച്ചു തേടണമെന്നും പ്രാർത്ഥിക്കണമെന്നും പറയുന്ന ആളുകൾ എന്തെല്ലാം പുതിയ പുതിയ ന്യായങ്ങളാ കൊണ്ടുവരാറെന്നറിയോ? അതെവിടുന്ന് കിട്ടുന്നതാ? അവരെ പിന്നാലെ നടക്കുന്ന പിശാചുക്കൾ ഈ ആയത്ത് വ്യാഖ്യാനിച്ചോ, ഈ hadees വ്യാഖ്യാനിച്ചോ, ഈ കഥ പറഞ്ഞു കൊടുത്തോ എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്നതാ. മനസ്സിലായില്ല? ജിന്നുകളിലെ കുരുത്തം കെട്ടവരായ പിശാചുക്കളായ ജിന്നുകൾ അവരുടെ മിത്രങ്ങളായ ആളുകൾക്ക് പലതും പറയാൻ തോന്നിപ്പിക്കും എന്ന് ഖുർആനിലുണ്ട്.
അപ്പൊ സഹാബികൾ ചോദിച്ചു, പ്രവാചകരെ, നിങ്ങൾ അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവുക? ചിലപ്പോഴവർ പറഞ്ഞാൽ ശരിയാവുന്നുണ്ടല്ലോ. ഹാ, നമ്മളെ മനസ്സിലതേ ചോദ്യം. തിൽക്കൽ കെലിമ തിൽക്ക തിൽക്കൽ കെലിമത്തു മിനൽ ഹഖ്, ആ ആ സത്യമായ വാക്കില്ലേ, ആ അത് ഞാൻ പറഞ്ഞുതരാം. യഖ്തിഫുഹൽ ജിന്നിയു, അത് ഒരു ജിന്ന് പറി പഠിച്ചെടുക്കുന്നതാ. സുമ്മ യുഖിറുഹ ഫി ഐനി ഫി ഉദിനി വലിഹി, തൻ്റെ മിത്രമായ പിന്നെ മനുഷ്യൻ്റെ ചെവിയിൽ അവരത് പറഞ്ഞു കൊടുക്കും. ഫയഖ്ലിതുഹ ബിമിയത്തി കദിബ, അതിനോട് കൂടി ഒരു നൂറ് കള്ളം കൂടി കൂട്ടിച്ചേർത്തവൻ പറയും ഇതാ സംഭവിക്കുന്നത്. മനസ്സിലായില്ല അല്ലേ? ഭൂതഗണങ്ങൾ, ഈ ജിന്നുകൾ എന്ന് പറയുന്ന ഭൂവാസികളാണ്, ജീവികളാണ്. പക്ഷെ അവക്ക് ഉപരിലോകത്തേക്ക് നട യാത്ര ചെയ്യാൻ, കടന്നു പോകാൻ അനുവാദമുണ്ട്. അവയുടെ രൂപം നമുക്കറിയില്ല, അവക്ക് കടന്നു പോകാം. അത് ആ പോയി കഴിഞ്ഞിട്ട് അവ എന്തുണ്ടാവുന്നു? ആ ഉപരിലോകത്ത് വെച്ച് മലക്കുകൾ തമ്മിൽ നടക്കുന്ന സംസാരം, അള്ളാഹു നിർദ്ദേശിച്ച ഒരു വഹിയെ, ഒരാളെ മരിപ്പിക്കണമെന്നോ ഒരാൾക്ക് സുഖം നൽകണമെന്നോ എന്നെ ചെയ്യണമെന്നൊക്കെ പറയുന്ന അള്ളാഹിൻ്റെ വഹി സ്വീകരിച്ചു വരുന്ന മലക്കുകൾ പരസ്പരം ഇതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ, എൻ്റെ ഭാവനയല്ല, ഭാവന പറയാൻ പാടില്ലാത്ത കാര്യങ്ങളായത് ഹദീസാണ്. സംസാരിക്കുമ്പോൾ ഈ അവ ഉപരിലോകത്ത് ബന്ധപ്പെടുന്ന ജിന്നുകൾ ഇത് കട്ട് കേൾക്കാൻ വേണ്ടി ശ്രമിക്കും. ഈ അവ ഉപരിലോകത്ത് ബന്ധപ്പെടുന്ന ജിന്നുകൾ ഇത് കട്ട് കേൾക്കാൻ വേണ്ടി ശ്രമിക്കും. അവ കട്ട് കേൾക്കാൻ ശ്രമിച്ചാൽ എന്താ ഉണ്ടാവുക? അവയെ ഉൽക്കകൾ കൊണ്ട് എറിഞ്ഞ് നശിപ്പിക്കും, തീജ്വാലകൾ കൊണ്ട് നശിപ്പിക്കും, കേൾക്കാൻ സമ്മതിക്കില്ല. എന്നാൽ വളരെ ദുർലഭമായി ചിലപ്പോൾ അവർക്കത് കേൾക്കാനും രക്ഷപ്പെടാനും സാധിക്കും. അങ്ങനെ വല്ലതും കേട്ടാൽ അവരെന്ത് ചെയ്യും? അവരെ ആശ്രയിച്ചും സേവിച്ചും കഴിയുന്ന മനുഷ്യ പിശാചുക്കളുണ്ടല്ലോ, ആ മനുഷ്യ പിശാചുക്കളുടെ ചെവിയിൽ പറഞ്ഞു കൊടുക്കും, എങ്ങനെ നമുക്കറിയില്ല, ഇന്നൊരു സംഭവം നടക്കാൻ പോകുന്നുണ്ട്. ഈ ജ്യോത്സ്യൻ എന്ത് ചെയ്യുന്നറിയോ? ഇതിൻ്റെ കൂടെ ഒരു നൂറ് കള്ളം കൂടി കൂട്ടി പറയും. നൂറും കളവാവും, ഒന്ന് നടക്കും. നടന്നത് മാത്രം ആളുകൾ പ്രചരിപ്പിക്കും, കളവായത് ആളുകൾ മറക്കും. ഇതാണ് ഈ സംഭവിക്കുന്നത്. ഇതാര് പറഞ്ഞു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എവിടെ പറഞ്ഞു? സഹീഹുൽ ബുഖാരിയിലും സഹീഹ് മുസ്ലിമിലും പറഞ്ഞു. എവിടുന്ന് കിട്ടി? ഈ ആശയം ഖുർആനിലുണ്ട്. ഇന്ന സയ്യന്ന സമാഅ ദുനിയാ ബിസീനത്തിൽ കവാക്കിബ്, സൂറത്ത് സാഫാത്ത്.
ഈ സമീപത്തെ ആകാശമില്ലേ, ഒന്നാം ആകാശം, അതിനെ നക്ഷത്രങ്ങളാകുന്ന വിളക്കുകൾ കൊണ്ട് നാം അലങ്കരിച്ചിരിക്കുന്നു. പ്രവാചകൻ ശാസ്ത്രീയത പറയുന്നിടത്ത് ശാസ്ത്രീയത പറയും, പ്രയോജനം പറയുന്നിടത്ത് പ്രയോജനം പറയും. നക്ഷത്രജാലങ്ങൾ വിളക്ക് ദീപാലങ്കാരം പോലെ മിന്നി നിൽക്കുന്നു. വഹിഫ്ലൻ മിൻകുല്ലി ശൈത്താനിൻ മാരിദ്, ധിക്കാരിയായ എല്ലാ പിശാചുക്കളിൽ നിന്നും ഉപരിലോകത്തെ സൂക്ഷിക്കാനുമാണ് ഈ പിന്നെ നക്ഷത്രജാലങ്ങളെ കൂട്ടിയിരിക്കുന്നത് അവിടെ. അവ ഭംഗിയാണ്, അവക്ക് മറ്റൊരു ദൗത്യം നിർവഹിക്കാനുള്ളത് അവ കാവലാണ്, പ്രൊട്ടക്ഷനാണ് പിശാചുക്കൾ മേലോട്ട്. ലാ യസ്സമ്മഊന ഇലൽ മലഇൽ അഅ്ലാ, ഉപരിലോകത്തേക്ക് അവർക്ക് കട്ട് കേൾക്കാൻ ഒന്നും കേൾക്കാൻ കഴിയില്ല. വയുഖദഫൂന മിൻ കുല്ലി ജാനിബ്, അങ്ങനെ കേൾക്കാൻ ശ്രമിച്ചാൽ സകല ഭാഗത്തുനിന്നും ജിന്നുകൾ എറിയപ്പെടും, എറിയപ്പെടും ജിന്നുകൾക്ക് നേരെ. ഉപരിലോകം സമം മലക്കുകളുടെ ലോകം. ആ ലോകത്ത് മലക്കുകൾ നടക്കുന്ന സംസാരം കേൾക്കാൻ വേണ്ടി അങ്ങ് ദൂരെ, ഇത് ഖുർആനും ഹദീസുമായതുകൊണ്ടാണ് സംസാരിക്കുന്നത്, അവിടെ വെച്ച് കേൾക്കാൻ ശ്രമിക്കുമ്പോൾ അവ എറിയപ്പെടും. ദുഹൂറൻ, ആട്ടിയോടിക്കാൻ വേണ്ടിയിട്ട്. ഇല്ലാമൻ ഖതിഫൽ ഖത്ഫത, പെട്ടെന്നെന്തെങ്കിലും കേൾക്കാൻ സാധിച്ചവരൊഴികെ. ഈ മലക്കുകൾക്ക് നേരെ നടക്കുന്ന മലക്കുകൾ നടത്തുന്ന സംസാരത്തിൽ നിന്ന് പെട്ടെന്ന് റാഞ്ചി എടുക്കുക എന്ന വാക്കിനർത്ഥം പെട്ടെന്നൊന്ന് പഠിക്കാൻ ശ്രമിച്ചവരൊഴികെ. ഇല്ലാമൻ ഖതിഫൽ ഖത്ഫത, പെട്ടെന്നെന്തെങ്കിലും കേൾക്കാൻ സാധിച്ചവരൊഴികെ. ഈ മലക്കുകൾക്ക് നേരെ നടക്കുന്ന മലക്കുകൾ നടത്തുന്ന സംസാരത്തിൽ നിന്ന് പെട്ടെന്ന് റാഞ്ചി എടുക്കുക എന്ന വാക്കിനർത്ഥം പെട്ടെന്നൊന്ന് പഠിക്കാൻ ശ്രമിച്ചവരൊഴികെ. ശിഹാബുൻ സാഖിബ്, അവൻ്റെ നേരെ ശക്തിയായ തീജ്വാല ഉൽക്കകൾ അവരെ എറിയാൻ വേണ്ടി വരികയും ചെയ്യുമെന്ന് പറഞ്ഞു.
ഇനി അതിനപ്പുറം ഇവിടെയുള്ള പ്രശ്നം എന്താ? അതിനേക്കാളൊക്കെ ഉപരി കട്ടുകേൾക്കോ ഇല്ലേ എന്നതിനേക്കാൾ ഉപരി അവരെ ആരാധിച്ചാൽ സഹായിക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളതാ. അവരെ ആരാധിച്ചാൽ അവർക്ക് കാര്യകാരണ ബന്ധത്തിനതീതമായി സഹായിക്കാൻ സാധ്യമല്ല. അത് അങ്ങനെ സഹായിക്കാൻ കഴിയുമെന്ന് ആരെങ്കിലും വാദിച്ചാൽ പക്ക ശിർക്കാണത്. നമ്മൾ കൃത്യമായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്.
കട്ട് കേൾക്കാൻ കഴിയുകയില്ലേ എന്നതിലുപരി ഇവിടെയുള്ള പ്രശ്നം അവരെ ആരാധിച്ചാൽ സഹായിക്കാൻ കഴിയുമെന്ന് ആരെങ്കിലും വാദിച്ചാൽ പക്കാ ശിർക്കാണത്രേ. അത് ഇൻഷാ അല്ലാ എം ടി വിഷൻ പുറത്തിറക്കുന്ന പ്രാർത്ഥന, പൂജ, ആരാധന, പ്രാർത്ഥന സൃഷ്ടിക്കഴിവിനതീതവും മനുഷ്യക്കഴിവിനതീതവും എന്ന വിഷയത്തിലെ സി ഡിയിൽ കൂടുതൽ വിശദമായി പ്രതിപാദിക്കുന്നതാണ്. എന്നാലും ഒരു അല്പം റഊഫ് മദനി പറയട്ടെ.
പിന്നെ ജിന്നുകൾ അവരെ ആശ്രിതന്മാർക്ക് എന്തെങ്കിലും വിവരം എത്തിച്ചുകൂടെ? എത്തിക്കാം. ഒരൊറ്റ ചാൻസ് ഉണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അത് പറയേണ്ടത് നബിയാ. എന്താണത്? ജ്യോത്സ്യം നടക്കുന്ന ജ്യോത്സ്യന്മാർക്ക് അവർ പിന്നെ സേവിച്ചു കൊണ്ടിരിക്കുന്ന, അവർ പൂജിച്ചു കൊണ്ടിരിക്കുന്ന ജിന്നുകൾ, അവർ പിന്നെ സേവിച്ചു കൊണ്ടിരിക്കുന്ന, അവർ പൂജിച്ചു കൊണ്ടിരിക്കുന്ന ജിന്നുകൾ ആകാശലോകത്തുനിന്ന് കട്ട് കേൾക്കുന്ന വിവരങ്ങളിൽ ഒരു കെലിമത്ത് എപ്പോഴെങ്കിലും എത്തിച്ചു കൊടുത്തേക്കാം. ഒരു കെലിമത്ത് ഒരു പദം എപ്പോഴുമല്ല, എപ്പോഴെങ്കിലും എപ്പോഴെങ്കിലും എത്തിച്ചു കൊടുത്തേക്കാം.
എന്നിട്ട് അദ്ദേഹം പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? അങ്ങനെ ആവാം, ഉണ്ടാവാം. ഒരു കാര്യം ഇസ്ലാമിനെ കുറിച്ച് പ്രമാണങ്ങളെ അടിസ്ഥാനത്തിൽ വിശദീകരിക്കുമ്പോ അങ്ങനെ ആവാം, ഉണ്ടാവാം എന്നൊക്കെയാണോ പറയേണ്ടത്? മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട്. ഈ രീതിയിലാണോ ഇസ്ലാമിന്റെ പ്രമാണങ്ങൾ വിശദീകരിക്കേണ്ടത്? വളരെ ഖണ്ഡിതമായി പറയണം.
അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്താണ്? വ്യാപകമായൊരു നെറ്റ്വർക്ക് പോലെ ആകാശ ലോകത്ത് ജിന്നുകളൊന്നായിട്ട് ഇങ്ങനെ നിരന്ന് നിൽക്കുക, മലക്കുകൾ സംസാരിക്കണത് വലിയ ലോകമൊന്നായിട്ട് വലുതല്ലേ, അവിടുന്ന് കേൾക്കുക. അവരാശ്രിതന്മാരായ ജ്യോത്സ്യന്മാർ അമേരിക്കയിലും ലണ്ടനിലും ഇന്ത്യയിലൊക്കെ അങ്ങനെ നിറഞ്ഞിരിക്കുക, ഇങ്ങനെ ഡെയിലി വിവരങ്ങൾ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുക. അങ്ങനെയൊന്നും മനസ്സിലാക്കണ്ട. പറഞ്ഞ വാദം തിൽക്കൽ കെലിമത്ത് മിനൽ ഹഖ്, അതൊരൊറ്റ വാക്കല്ലേ, സത്യത്തിൻ്റെ ഒരു വാക്ക്. അതിൻ്റെ കൂടെ ഇവർ കള്ളം ചേർത്ത് പറയുന്നതല്ലേ. അതെന്താ സംഭവം എന്നറിയോ? ജ്യോത്സ്യന്മാർ പറഞ്ഞതിൽ തൊണ്ണൂറ്റൊമ്പത് നൂറ് ശ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും കളവാകുന്നു, ഒന്നും പുലരാറില്ല, അത് ആളുകൾ മറക്കും. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ ഈ അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എവിടെയോ ഒന്ന് ശരിയായത് ഇങ്ങനെ പെരുപ്പിച്ച് പറഞ്ഞുണ്ടാക്കണ്ട, അതിന് ഇത്രയേ ഉള്ളൂ എന്ന് പറയുകയും ചെയ്തു. അപ്പൊ എന്ത് മനസ്സിലാക്കി നമ്മൾ? ഇതിനൊരു വലിയൊരു വലിപ്പം പോലെ കണക്കാക്കേണ്ട വിധിയോ മറ്റോ ഇല്ല. ഇങ്ങനെ ചിലപ്പോൾ ഒരു ഒറ്റപ്പെട്ട സത്യം അവരെ വായിൽ നിന്ന് ജിന്നുകളുടെ സഹായത്തോടെ അവർക്ക് കിട്ടാൻ സാധിക്കുന്നു എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ എന്ന് തിരിച്ചറിയാം.
അത് അങ്ങനെ സഹായിക്കാൻ കഴിയുമെന്ന് ആരെങ്കിലും വാദിച്ചാൽ പക്ക ശിർക്കാണത്.
ഇതിനൊരു വലിയൊരു വലിപ്പം പോലെ കണക്കാക്കേണ്ട വിധിയോ മറ്റോ ഇല്ല. ഇങ്ങനെ ചിലപ്പോൾ ഒരു ഒറ്റപ്പെട്ട സത്യം അവരെ വായിൽ നിന്ന് ജിന്നുകളുടെ സഹായത്തോടെ അവർക്ക് കിട്ടാൻ സാധിക്കുന്നു എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ എന്ന് തിരിച്ചറിയാം.
അത് അങ്ങനെ സഹായിക്കാൻ കഴിയുമെന്ന് ആരെങ്കിലും വാദിച്ചാൽ പക്ക ശിർക്കാണത്.
ഇതിനൊരു വലിയൊരു വലിപ്പം പോലെ കണക്കാക്കേണ്ട വിധിയോ മറ്റോ ഇല്ല. ഇങ്ങനെ ചിലപ്പോൾ ഒരു ഒറ്റപ്പെട്ട സത്യം അവരെ വായിൽ നിന്ന് ജിന്നുകളുടെ സഹായത്തോടെ അവർക്ക് കിട്ടാൻ സാധിക്കുന്നു എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ എന്ന്
അത് അങ്ങനെ സഹായിക്കാൻ കഴിയുമെന്ന് ആരെങ്കിലും വാദിച്ചാൽ പക്ക ശിർക്കാണത്.
തിരിച്ചറിയാം.
ഈ സുഹൃത്തുക്കള് പറയുന്നത് പോലെ ജിന്നുകൾക്ക് പലതും മനുഷ്യർക്ക് എത്തിച്ചു കൊടുക്കാൻ സാധിക്കുമായിരുന്നുവെങ്കിൽ എന്തേ ഈ നന്മയുടെ സന്ദേശം നല്ല ജിന്നുകൾ സമൂഹത്തിന് എത്തിച്ചു കൊടുക്കാതിരുന്നത്, മനുഷ്യർക്ക് എത്തിച്ചു കൊടുക്കാതിരുന്നത്?
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇരുപത്തിമൂന്ന് കൊല്ലക്കാല ജീവിതത്തിൽ എന്തെന്ത് പ്രയാസങ്ങളും യുദ്ധങ്ങളും ഒക്കെ ഉണ്ടായി. ഒരു സ്ഥലത്ത് ഒരു നിമിഷം ഒരു ചെറിയ സഹായം പോലും ഒരു ജിന്നും കൊടുത്ത് നബിക്ക് ചെയ്തതായിട്ട് കാണാൻ കഴിയില്ല. നബിന്റെ നേതാ, ജിന്നുകളുടെ നേതാവാ നബി, ജിന്നുകൾക്ക് അയക്കപ്പെട്ട പ്രവാചകനാ. ഈ പ്രവാചകന്റെ നിലനിൽക്കൽ അവർക്ക് കൂടി ആവശ്യം. എന്നിട്ട് പോലും ജിന്നുകളിലെ വിശ്വാസികളായ ജിന്നുകൾ വിശ്വാസികളായ സഹാബികൾക്കോ വിശ്വാസികളായ നേതാവായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കോ ഒരു സഹായവും ചെയ്തതായി ഒരു രേഖയും ഖുർആനോ ഹദീസോ പറഞ്ഞില്ല. ചെയ്ത സഹായം മലക്കുകൾ ചെയ്തെന്നേ പറഞ്ഞിട്ടുള്ളൂ.
പിന്നെ സഹായിക്കുന്നു പറഞ്ഞ ജിന്നുകള് അതാരാ? ജിന്നുകളെ കൂടെ കുരുത്തം കെട്ടവര്, ഓലെ പേര് ശൈത്താൻ എന്നാ ഖുർആൻ പറഞ്ഞേ.
ഇനി അതിനപ്പുറം ഇവിടെയുള്ള പ്രശ്നം എന്താ? അതിനേക്കാളൊക്കെ ഉപരി കട്ടുകൾക്കോ ഇല്ലേ എന്നതിനേക്കാൾ ഉപരി, ഇനി അതിനേക്കാൾ ഉപരി ഇതിന്റെ അടിസ്ഥാനത്തിൽ ജിന്നുകളോട് സഹായം തേടാൻ പറ്റുമോ പറ്റൂല എന്നുള്ളതാ അടിസ്ഥാന വിഷയം. അവരെ ആരാധിച്ചാൽ സഹായിക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളതാ. അവരെ ആരാധിച്ചാൽ അവർക്ക് കാര്യകാരണ ബന്ധത്തിനതീതമായി സഹായിക്കാൻ സാധ്യമല്ല. അത് അങ്ങനെ സഹായിക്കാൻ കഴിയുമെന്ന് ആരെങ്കിലും വാദിച്ചാൽ പക്ക ശിർക്കാണത്. നമ്മൾ കൃത്യമായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്.
പിന്നെ ജിന്നുകൾ അവരെ ആശ്രിതന്മാർക്ക് എന്തെങ്കിലും വിവരം എത്തിച്ചുകൂടെ? എത്തിക്കാം. ഒരൊറ്റ ചാൻസ് ഉണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അത് പറയേണ്ടത് നബിയാ. എന്താണത്? ജ്യോത്സ്യം നടക്കുന്ന ജ്യോത്സ്യന്മാർക്ക് അവർ പിന്നെ സേവിച്ചു കൊണ്ടിരിക്കുന്ന, അവർ പൂജിച്ചു കൊണ്ടിരിക്കുന്ന ജിന്നുകൾ, അവർ പിന്നെ സേവിച്ചു കൊണ്ടിരിക്കുന്ന, അവർ പൂജിച്ചു കൊണ്ടിരിക്കുന്ന ജിന്നുകൾ ആകാശലോകത്തുനിന്ന് കട്ട് കേൾക്കുന്ന വിവരങ്ങളിൽ ഒരു കെലിമത്ത് എപ്പോഴെങ്കിലും എത്തിച്ചു കൊടുത്തേക്കാം. ഒരു കെലിമത്ത്, ഒരു പദം എപ്പോഴുമല്ല, എപ്പോഴെങ്കിലും എപ്പോഴെങ്കിലും എത്തിച്ചു കൊടുത്തേക്കാം.
പിന്നെ സഹായിക്കുന്നു പറഞ്ഞ ജിന്നുകള് അതാരാ? ജിന്നുകളെ കൂടെ കുരുത്തം കെട്ടവര്, ഓലെ പേര് ശൈത്താൻ എന്നാ ഖുർആൻ പറഞ്ഞേ. പിന്നെ സഹായിക്കുന്നു പറഞ്ഞ ജിന്നുകള് അതാരാ? ജിന്നുകളെ കൂടെ കുരുത്തം കെട്ടവര്, ഓലെ പേര് ശൈത്താൻ എന്നാ ഖുർആൻ പറഞ്ഞേ. അതെന്താ? ഇന്ന ശയാത്തീനല യൂഹൂനില ഔലിയായി, പിശാചുക്കൾ അവർ മിത്രങ്ങൾക്ക് വഹി പറഞ്ഞു കൊടുക്കും. അതെന്താ? ഇന്ന ശയാത്തീനല യൂഹൂനില ഔലിയായി, പിശാചുക്കൾ അവർ മിത്രങ്ങൾക്ക് വഹി പറഞ്ഞു കൊടുക്കും. ലി യുജാദിലൂക്കും, നിങ്ങളോട് കള്ളത്തരം തർക്കിക്കാൻ. അല്ലല്ലാത്തവരെ വിളിച്ചു തേടണമെന്നും പ്രാർത്ഥിക്കണമെന്നും പറയുന്ന ആളുകൾ എന്തെല്ലാം പുതിയ പുതിയ ന്യായങ്ങളാ കൊണ്ടുവരാറെന്നറിയോ? അതെവിടുന്ന് കിട്ടുന്നതാ? അവരെ പിന്നാലെ നടക്കുന്ന പിശാചുക്കൾ ഈ ആയത്ത് വ്യാഖ്യാനിച്ചോ, ഈ hadees വ്യാഖ്യാനിച്ചോ, ഈ കഥ പറഞ്ഞു കൊടുത്തോ എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്നതാ.
മനസ്സിലായില്ല? ജിന്നുകളിലെ കുരുത്തം കെട്ടവരായ പിശാചുക്കളായ ജിന്നുകൾ അവരുടെ മിത്രങ്ങളായ ആളുകൾക്ക് പലതും പറയാൻ തോന്നിപ്പിക്കും എന്ന് ഖുർആനിലുണ്ട്.
ഇവരൊക്കെ വളരെ ആസൂത്രിതമായി ഈ വാദങ്ങളെ ന്യായീകരിക്കുകയും പിന്താങ്ങുകയുമാണ് ചെയ്യുന്നത്. ഇവരൊന്നും ഏതെങ്കിലും കെ എൻ എമ്മിന്റെ ചില പ്രാസംഗികന്മാർ എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ പറ്റുമോ? ഇവരൊന്നും ഏതെങ്കിലും കെ എൻ എമ്മിന്റെ ചില പ്രാസംഗികന്മാർ എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ പറ്റുമോ? ഞാൻ വളരെ ബോധപൂർവ